ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ഉണക്കമുന്തിരി കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് കഴുകി ഇതുപോലെ വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി കുറച്ച് സമയം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സാധനമെല്ലാം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പാനടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അച്ചാറൊക്കെ നമ്മൾ നല്ലെണ്ണയിൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കേടായി പോകത്തില്ല. അപ്പോൾ ഇതാ ഞാൻ ആ നല്ലെണ്ണ ഒന്ന് തിളച്ചതിന് ശേഷം ഇതാ എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം അപ്പോൾ ഈ മുന്തിരിയെല്ലാം ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്കൊന്ന് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ച് വേണം ചെയ്യാൻ, കരിഞ്ഞു പോകാത്ത രീതിയിൽ. അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് വറുത്ത് കോരി എടുക്കണം. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി രുചിയെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണേ. അപ്പോൾ അതാ ഞാനത് ആദ്യത്തെ സ്റ്റെപ്പ് കുറച്ചിട്ടു. ഇതുപോലെ കോരി മാറ്റാം നമുക്ക്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഞാനിതുപോലെ വറുത്തൊന്ന് കോരി മാറ്റും. ബാക്കി ഇട്ട് കൊടുക്കുവാണേ. ഇത് മാറ്റിയതിന് ശേഷം അപ്പോൾ ഇതാ ഏകദേശം എല്ലാം ഞാനിതാ വറുത്ത് കോരിയിട്ടുണ്ട്. ഇത്രയും കൂടെ വറുത്ത് കോരി. അപ്പോൾ ആ എണ്ണയിൽ തന്നെ ഞാൻ കടുക് മുക്കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. അതിലേക്ക് ഇതാ കുറച്ച് വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള ഇഞ്ചി. ഇതിപ്പോൾ നമ്മൾ എത്രയാണോ മുന്തിരിയൊക്കെ എടുക്കുന്നത് അതിൻ്റെ അളവിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഞാനൊരു വലിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് വലിയ പച്ചമുളകായിരുന്നു. അപ്പോൾ ഞാൻ കീറിയിട്ട് ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് നല്ലപോലെ എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകാതെ ചെറിയൊരു കളർ മാറ്റം വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് മൂത്ത് കിട്ടട്ടെ. അപ്പോൾ അതാ ഈ പരുവത്തിൽ നമുക്കൊന്ന് മതിയാവും. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം മഞ്ഞൾപ്പൊടി ഒരു ഒരു അര ടീസ്പൂൺ അടുപ്പിച്ചുകൊണ്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ അതിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എണ്ണ നല്ല തിളച്ച എണ്ണയാണ്, അപ്പോൾ പൊടി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തീ കുറച്ച് തന്നെ വെക്കുക, അല്ലെങ്കിൽ തീ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ഒന്ന് ഇത് പൊടി ഒന്ന് ഇപ്പോൾ ഇവിടെ പച്ചമുളകൊക്കെ ഒന്ന് മാറിയതിന് ശേഷം തീ ഓണാക്കി കൊടുക്കുക. അപ്പോൾ ഞാനതിലേക്ക് അര ടീസ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ച ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കായപ്പൊടി. അപ്പോൾ ആവശ്യത്തിനുള്ള കായം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിങ്ങനെ ഇടുമ്പോൾ ആ കായം ഒട്ടും ഇടുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നാം, പക്ഷേ അതിൻ്റെ ഹോള് വലുതാണ്. അപ്പോൾ ഒത്തിരി തട്ടിയാലും ഒരുപാടായിപ്പോൾ, അതുകൊണ്ട് ഞാനിങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണ് കായപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ നമുക്ക് മൂപ്പിച്ചെടുക്കാം.
ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഇതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാനിവിടെ വിനാഗിരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല പുളിയും അതുപോലെ തന്നെ നല്ല എരിയും ചെറിയൊരു മധുരമൊക്കെ ഉള്ള സൂപ്പറായിട്ടുള്ള എന്താ പറയുക ഒരു കിടുക്കാച്ചി അച്ചാറായത് കേട്ടോ. അപ്പോൾ അതൊന്ന് തിളയ്ക്കട്ടെ. ഇപ്പം ഞാൻ ഉപ്പ് നോക്കിയാൽ ഉപ്പ് കുറവാണ്. അപ്പോൾ അച്ചാറിനൊക്കെ ഒരു ഇച്ചിരി ഉപ്പ് എപ്പോഴും മുമ്പോട്ട് നിൽക്കുന്നതാണ് നല്ലത്. എങ്കിലേ ആ കഷ്ണത്തിലൊക്കെ പിടിച്ച് വരുമ്പോഴത്തേനും ഉപ്പ് കറക്റ്റായിട്ടിരിക്കത്തുള്ളൂ. ഇച്ചിരി കൂടെ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ അരപ്പെല്ലാം നല്ല പച്ചമണമെല്ലാം മാറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വറുത്ത് കോരി വെച്ചിരുന്ന നമ്മുടെ ഉണക്കമുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഇളക്കി ഒന്ന് തിളപ്പിക്കണം. ആ എണ്ണയിൽ കിടന്നൊന്ന് ആ അരപ്പും എല്ലാം ആയിട്ട് ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഇതിനൊന്നും വലിയ വേവൊന്നും ഉള്ളതല്ല ഇതൊക്കെ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കും. ഇത് ഉടനെ എടുത്ത് കഴിക്കരുത് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച വെച്ചിട്ടൊന്ന് കഴിക്കണം. എൻ്റെ മക്കളെ ഒരു എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി ഞാനിതിന് ആ രുചി ഒന്ന് കൂട്ടാനായിട്ട് ശർക്കര പൊടി, ശർക്കര പൊടിച്ച ശർക്കര ഉണ്ടല്ലോ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും, നല്ല ക്ലീൻ ചെയ്ത അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കര പൊടി, അതും കൂടെ നമുക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ ആകെ ഏകദേശം ഒരു ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ, ഒത്തിരി ഒന്നും ഇട്ടിട്ടില്ല. മുന്തിരിക്ക് നല്ല മധുരമുണ്ട്. അപ്പോൾ ഈ അരപ്പിന് ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ബായ്.